ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ 4.75 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. നല്ലൊരു വീട് തന്നെ കേട്ടോ, നല്ല വീടാണ്, പുതിയ വീടാണ്, അധികം പഴക്കമായില്ല. നല്ലൊരു ഏരിയ, നല്ല ഏരിയ പറഞ്ഞാൽ VIP ഏരിയയാണ്. നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഏരിയയും അതെ വീടും തന്നു, നല്ല വീട് തന്നെയാണ്. ഇതൊരു ബെഡ്റൂമാണ്. ആദ്യം മേലെ വന്നിട്ടാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് ഫസ്റ്റത്തെ മേലെ നിലയിൽ തന്നെ എടുത്തിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റിയൊരു ഏരിയയാണ്, നല്ല ഏരിയ തന്നെയാണ്. സ്കൂളടുത്ത്, ഹൈസ്കൂള്, UP school, ബാങ്കുകളടുത്ത്, town അടുത്ത്, എല്ലാം ഒരു അര കിലോമീറ്റർ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഹൈവേക്ക് ഇതിലേക്ക് വെറും 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഹൈസ്കൂളുണ്ട്, ബാങ്കുകൾ ടൗണിൻ്റെ അടുത്ത് തന്നെ. ടൗണിൽ നിന്ന് ഈ വീട്ടിൻ്റെ അവിടേക്ക് വീട്ടിലേക്കുള്ള ദൂരം അര കിലോമീറ്ററാണ്. ഇത് ബെഡ്റൂമാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ. ഇത് ഓപ്പൺ ടെറസ്. ഇത്രയും വീടുള്ള നല്ല ഏരിയ കേട്ടോ. നല്ല ഏരിയ പറഞ്ഞാൽ നല്ല ജോലിക്കാരാണെങ്കിൽ ചുറ്റും നല്ല ഏരിയ തന്നെയാണ്, നല്ല വീട് തന്നെയാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണത്. ഹൈവേൻ്റെ അടുത്ത് ജോലിക്ക് പോയിട്ട് പോകാൻ ഒരടുത്ത് ബസ് ഇറങ്ങിയിട്ട് ഒരു 100 മീറ്ററിനുള്ളിൽ നടക്കാൻ പറ്റിയ ദൂരം, അങ്ങനെ ഒരു വീടൊക്കെ അന്വേഷിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വീട് തന്നെയാണ്. ഇത് 4.75 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റാണ്. വെള്ളം ബോർവെല്ലാണ്. ഇത് ബെഡ്റൂമാണ്. ഇത് ബാത്റൂം അറ്റാച്ച്ഡാണ്. ഹൈവേ നിന്നും കറക്റ്റ് 100 മീറ്ററിൻ്റെ ഉള്ളിലാണ്. സ്കൂളടുത്ത്, ഹൈസ്കൂളടുത്ത്, UP സ്കൂളടുത്ത്, ബാങ്ക്, എല്ലാ ബാങ്കുകളും അടുത്തടുത്ത് തന്നെയാണ്. ഒരു അര കിലോമീറ്റർ ഉള്ളിലാണ്. ഈ കോങ്ങാട് ടൗണിൽ നിന്ന് കറക്റ്റ് അര കിലോമീറ്റർ ഉള്ളിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇത് വർക്ക് അടുക്കള. നമ്മൾ കാണുന്നത് അടുക്കള ഭാഗമാണ്. ഇത് സിറ്റ് ഔട്ട്. ഇവിടെ താമസമില്ല ഇപ്പോൾ ആളുകൾ, അവരൊരു ജോലി സ്ഥലത്താണ്. ഇതിൻ്റെ ഓണർ ഇവിടെ താമസമില്ല, ജോലി സ്ഥലത്താണ്. നല്ല ഏരിയ തന്നെ കേട്ടോ, നല്ലൊരു ഏരിയയാണ്. VIP area, നല്ല ഏരിയയാണ്. എല്ലാവരും ജോലിക്കാരാണ് ഈ ഭാഗത്തുള്ള ആളുകൾ. ഹൈവേയിൽ നിന്നൊരു 100 മീറ്ററിനുള്ളിൽ വീണ്ടും പറയണത് 1300 സ്ക്വയർ ഫീറ്റ് വീടും 4.75 സെൻറ്റ് സ്ഥലമാണ്. വെള്ളം ബോർവെല്ലാണ്. നല്ല ഏരിയയൊക്കെ നല്ല ഏരിയയാണ്. നല്ല ഏരിയയുള്ള വീടുകൾ. ഇവിടെ സ്ഥലത്തിന് ഒന്നാമതൊരു വില കുറച്ച് കൂടുതലാണ്. ഇവിടെ ഹൈവേയിൽ നിന്നും കറക്റ്റ് ഒരു 100 മീറ്ററിൻ്റെ ഉള്ളിൽ സെൻറ്റ് വില 5ഉം ഫ്രണ്ടേജ് എല്ലാം 8ഉം 10ഒക്കെയാണ് പറയുന്നത്. ഇത് കുറച്ച് 100 മീറ്ററിൻ്റെ ഉള്ളിൽ 4 ലക്ഷം രൂപയാണ് ഇവിടെ വില പിടിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. നല്ല വില മാർക്കറ്റിലുള്ള ഏരിയ തന്നെയാണ്. ഇതിന് ഓണർ വില ചോദിക്കുന്നത് 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 1300 സ്ക്വയർ ഫീറ്റ് വീടും 3 ബെഡ്റൂം 4.75 സെൻറ്റ് സ്ഥലത്തിന് 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഓണർ മാറ്റം ചെയ്യും, ചെറിയൊരു മാറ്റം എന്തായാലും വരുത്തും. കാരണം ഇവിടെ ഇത്ര വില എന്താണ് ഇങ്ങനെ വില ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സെൻറ്റ് വില, സെൻറ്റ് പറഞ്ഞാൽ ഹൈവേയുടെ അടുത്ത് കാരണം കൊണ്ട് വില ഫ്രണ്ടിലെല്ലാം 7-8 രൂപയ്ക്കാണ് വില പറഞ്ഞത്. ബാക്കിലേക്ക് ഇവർ പറഞ്ഞത് 4 ലക്ഷം രൂപയെങ്കിലും അവർ ചുരുങ്ങിയത് കൊടുക്കാൻ കിട്ടാറില്ല അവിടെ. നല്ല ഒരു ഏരിയ തന്നെയാണ് അത്, വില കിട്ടുന്ന ഏരിയ തന്നെയാണ്. കണ്ടറിയാം, വീഡിയോ കണ്ടാൽ അറിയാലോ. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, കോങ്ങാട് പഞ്ചായത്താണ്. കോങ്ങാട് ഭാഗം തന്നെയാണ് ഈ വീട്. ഹൈവേയിൽ നിന്നും 100 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഇതിലേക്കുള്ള ദൂരം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു ജോലിക്കാരൊക്കെയാണ് പറഞ്ഞാൽ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വന്ന് ബസ് ഇറങ്ങിയിട്ട് 100 മീറ്ററൊക്കെ നടക്കാനുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത പള്ളി അല്ല അമ്പലം, പള്ളി, ചർച്ച് എല്ലാം ഒരു അടുത്ത് തന്നെയാണ്. ടൗൺ ആയിട്ടാണെങ്കിൽ അര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്.
High school, UP school, ബാങ്കുകൾ, എല്ലാ ബാങ്കും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.